പൊട്ടിക്കല്ലേ, ഇത് ഉരുകിപ്പോ.
അത് പെട്ടെന്ന് ഇതാണ്.
അയ്യേ, ഇതെന്ത് സാധനം? 10
ഇതിന്റെ ചോട്.
മനു, ഇത് വേണ്ട, ഈ സാധനം വേണ്ട.
അങ്ങോട്ട് അവൻ പറഞ്ഞത്.
ഞാനിപ്പോൾ തല്ലും പോടാ നായ്ക്കളെ
കവറെടുത്ത് ഈ കേക്കിനോടൊപ്പം പൊടി വീഴും.
ഹുസൈൻ മൂന്നാല് തെറി വിളിച്ചതാ.
പൗസാക്ക് വരട്ടെ.
പൊട്ടിക്കടാ.
പിന്നെ പൊട്ടി കേട്ടോ.
എടാ, നാളെ എടുത്തില്ല, പൊട്ടിക്ക്.
ടൈമിന് പൊട്ടുന്ന.
എടാ, അങ്ങനെയല്ലടാ, തിരിക്കടാ.
ഒപ്പിട്ട് കൊടുത്ത്, ഒപ്പിട്ട് കൊടുക്കണം. കയ്യിലവ അത് തീറ്റി.
സെക്കൻഡ്.
കേക്കിലെല്ലാം വീഴും. ആ, വേറെ നൈഫില്ലേ?
നമുക്ക് നാളെ പൊട്ടിക്കണ വെച്ചാൽ മതി.
ആ കേക്കിൽ മൊത്തം പറഞ്ഞത്.
ഇല്ല, വേണ്ട, പൊട്ടിക്കുന്നു.
ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ. അതാണ് കേക്കിൽ അതിനെടുത്താക്കല്ലേ, കേക്കിൽ മൊത്തം പൊടിയാണ്.
കഴിച്ചെടുത്തിട്ട് ഒഴിവാക്കിക്കോളൂ.
എന്താ വലിയ കനക്കാ പൊക്കി പിടിക്കുന്നത്?
അത് കംപ്ലൈന്റ് ആണ്, തിരിച്ചു.
ഇത് വലുതാണല്ലോ.
അത് ഇതായിരിക്കും, ചോക്ലേറ്റ് ആയിരിക്കും.
ഗ്യാസിനെ കൊണ്ട് നമ്മൾ അടുപ്പിച്ചു.
നിയാസ്കാനെ കഴിക്കണ്ട.
കട്ടി കട്ടി.
എല്ലാം ക്ലീനാക്കിയിട്ട് കഴിക്കാൻ മതി.
എന്താണ് ഞാൻ പറഞ്ഞത്?
പൊട്ടിച്ചിട്ട് ചള്ളക്കിനെ കിട്ടും.
മേളിലൊക്കെ ഡെക്കറേറ്റ് ചെയ്താ.
ഇതാന്ത് ചുമ്മാ.
മേളിലാണ് മെയിൻ.
ഇത് അനാറ്.
വേണമെന്ന് പറ, പൊട്ടാ സാധനം പറ.
ഇതിനകത്ത് പോയി, ത്രെഡ് പോയി.
ചെറിയ കഷ്ണം മതി.
ശിവ അതാ. ശിവ അതാ.
ചെറുക്കെന്ന് പറഞ്ഞാ.
അയ്യോ my.
Happy birthday to you.
എടാ, ചെറിയ പീസല്ലേ ഫുള്ള് തിന്ന്.
നാളെ നീക്കാ.
ബെല്ല കട്ടി.
നാളെ നീക്കാ.
ഇറച്ചി വെട്ട് പോലെ.
കുളിച്ചോ, ആരൊക്കെ ഉള്ളവരെ കുളിച്ചോ.
അവിടെ പൊളിച്ചത് അടിയാവും, ഉറക്കം ഒഴിച്ചതുണ്ട്.
ഇത് ഞാൻ പൊട്ടിച്ചിട്ടേ പോകത്തുള്ളൂ.
നായി പുറത്ത് പോയി.
കേട്ടു കേട്ടാ, ഒന്നാമത് മൂന്നില്ലേ
ഇവിടെ ഒന്നാമത് കേക്ക്.
അജ്മൽ, എന്റെ ഇതുവരെ പൊട്ടിയില്ല.
എന്റെ പൊട്ടിയില്ല.
ഇത് ചങ്ങായി അടുത്ത ബർത്ത്ഡേ ആയി തുടങ്ങി, ഇതുവരെ പൊട്ടിയില്ല എന്റെ.
പൊട്ടാത്ത കുറെ സാധനം കൊണ്ടുവന്ന്.
ശിവ,
ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ ചൂടെടുത്ത് വെച്ചോടുത്താ.
ലാസ്റ്റ് വീഡിയോ ഉണ്ടോ? ഓക്കെ, ചെക്കനെ പറ്റി അനുമോദിക്കേണ്ട ഒരു വീഡിയോ ആണ്. ചെക്കൻ
എല്ലാവർക്കും കൊടുക്കുക, എല്ലാവർക്കും കൊടുക്ക്, നിരച്ച് കൊടുക്ക്.